നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സഹകരണ ബാങ്കുകൾക്കു നേരെ വീണ്ടും RBIയുടെ വാളോങ്ങൽ. സഹകരണ സംഘങ്ങൾ ബാങ്ക് എന്ന വാക്ക് പേരിനൊപ്പം ഉപയോഗിക്കുന്നതിനെതിരെ ജാഗ്രതാ നിർദ്ദേശം മുഖ്യധാരാ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു. ബാങ്കിംഗ് റെഗുലേഷൻ ആക്ടിൽ 2020 സെപ്റ്റംബർ 29-ന് വരുത്തിയ ഭേദഗതി പ്രകാരം സഹകരണ സംഘങ്ങൾ അവയുടെ പേരിനൊപ്പം ബാങ്ക്, ബാങ്കർ, ബാങ്കിംഗ് എന്നീ വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല. PR ആക്ടിലെ വകുപ്പ് 7 ലംഘിച്ചുകൊണ്ട് പേരിനൊപ്പം ബാങ്ക് എന്നുപയോഗിക്കുന്നത് റിസർവ് ബാങ്കിന്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടെന്നും അത്തരം സ്ഥാപനങ്ങളിൽ നിക്ഷേപിക്കുമ്പോൾ ജാഗ്രത വേണമെന്നും ആ നിക്ഷേപങ്ങൾക്ക് Deposit Insurance and Credit Guarantee കോർപ്പറേഷന്റെ പരിരക്ഷയില്ലെന്നും റിസർവ് ബാങ്ക് ഓർമ്മിപ്പിക്കുന്നു. ബാങ്കാണെന്ന അവകാശവാദം ഉന്നയിക്കുന്ന സഹകരണ സ്ഥാപനങ്ങൾക്ക് ബാങ്കിംഗ് ലൈസൻസ് ഉണ്ടോ എന്ന് പൊതുജനം പരിശോധിക്കണമെന്ന് ജാഗ്രതാ നിർദ്ദേശത്തിൽ പറയുന്നു. റിസർവ് ബാങ്ക് ലൈസൻസ് നൽകിയ അർബൻ ബാങ്കുകളുടെ പട്ടിക പ്രത്യേക ലിങ്കായി പത്രപരസ്യത്തിൽ ചേർത്തിരിക്കുന്നു. RBIയുടെ നിർദ്ദേശം KERALA ത്തിലെ സഹകരണ മേഖലയ്ക്ക് വലിയ ആഘാതം ഏൽപ്പിക്കുന്നതാണ്. സംസ്ഥാന സഹകരണ വകുപ്പിന്റെ നിയന്ത്രണത്തിലാണ് KERALA ത്തിലെ സഹകരണ സംഘങ്ങൾ പ്രവർത്തിക്കുന്നത്. 1976-ലെ നിക്ഷേപ സമാഹരണ യജ്ഞത്തോടെ പല സഹകരണ സംഘങ്ങളും അവയുടെ പേര് നിയമാവലി ഭേദഗതി ചെയ്ത് ബാങ്ക് എന്നാക്കുകയുണ്ടായി. പേരിലെ മാറ്റം സഹകരണ മേഖലയെ നന്നായി സഹായിച്ചു. ധാരാളം നിക്ഷേപം സഹകരണ മേഖലയിലേക്ക് ഒഴുകിയെത്തി. ഇന്ന് 1000 കോടിയിലേറെ നിക്ഷേപമുള്ള സഹകരണ സ്ഥാപനങ്ങൾ KERALA ത്തിലുണ്ട്. പൊതുവെ സഹകരണ പ്രസ്ഥാനത്തെ കരിവാരിത്തേക്കാൻ നടക്കുന്ന ശ്രമം ഈ കാലഘട്ടത്തിൽ റിസർവ് ബാങ്ക് ഇത്തരം ജാഗ്രതാ കുറിപ്പുകൾ തുടർച്ചയായി പുറപ്പെടുവിക്കുന്നത് സഹകരണ പ്രസ്ഥാനത്തെ തളർത്താനേ ഉപകരിക്കൂ എന്ന് സഹകരണ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. സഹകരണ മേഖല ആധുനിക സർക്കാരുകൾ പണം മുടക്കുന്ന അല്ലെങ്കിൽ മുടക്കേണ്ട സാമൂഹ്യ സേവന ഉത്തരവാദിത്തം കൂടി ഏറ്റെടുക്കുന്നുണ്ട് എന്ന വസ്തുത റിസർവ് ബാങ്കും അതിനെ നിയന്ത്രിക്കാൻ ശേഷിയുള്ള കേന്ദ്ര സർക്കാരും സൗകര്യപൂർവ്വം മറക്കുന്നു. നമ്മുടെ തനത് സഹകരണ മേഖലയെ കൂടുതൽ സുതാര്യമാക്കിയും ഓരോ സ്ഥാപനവും അതിൻ്റെ നിലനിൽപ്പ് ഉറപ്പുവരുത്തിയും സഹകാരികളെ നിരന്തരം ബോധവൽക്കരിച്ചും മാത്രമേ ഇത്തരം റിസർവ് ബാങ്ക് ശ്രമങ്ങളിൽ നിന്നും പ്രാഥമിക സഹകരണ ബാങ്കിംഗ് മേഖലയെ സംരക്ഷിക്കാൻ കഴിയൂ.
സംസ്ഥാനത്തെ സഹകരണ മേഖലയ്ക്ക് പ്രയാസമുണ്ടാക്കുന്ന തരത്തിൽ റിസർവ് ബാങ്കിൻ്റെ ഒരു പത്രക്കുറിപ്പ് അല്ലെങ്കിൽ ഒരു പരസ്യം ഇന്നത്തെ പത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. KERALA ത്തിലെ പല സഹകരണ സ്ഥാപനങ്ങളും അവയുടെ പേരിനൊപ്പം ബാങ്ക് എന്നുപയോഗിക്കുന്നുണ്ട്. സർവീസ് സഹകരണ സംഘങ്ങൾ 1976-ൽ സംസ്ഥാനത്ത് ആരംഭിച്ച സഹകരണ നിക്ഷേപ സമാഹരണ യജ്ഞത്തിനെ തുടർന്ന് അവയുടെ ബൈലോകൾ ഭേദഗതി ചെയ്ത് സർവീസ് സഹകരണ ബാങ്കുകളാക്കി മാറ്റുകയുണ്ടായി. ഇതുപോലെ തന്നെ പല സഹകരണ സ്ഥാപനങ്ങളും അവയുടെ പേരിനൊപ്പം ഇന്ന് ബാങ്ക് എന്ന പേര് ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള ബാങ്ക് എന്ന പേര് ഉപയോഗിച്ചത് മൂലം KERALA ത്തിലെ സഹകരണ മേഖലയുടെ അന്തസ്സും ആഭിജാത്യവും ഉയരുകയും സഹകാരികളുടെയും നിക്ഷേപകരുടെയും വലിയ പിന്തുണയും വിശ്വാസവും സഹകരണ മേഖലയിലേക്ക് വരികയും ചെയ്തതിനെ തുടർന്നാണ് സംസ്ഥാനത്തെ സഹകരണ സ്ഥാപനങ്ങളിലേക്ക് വലിയ തോതിൽ നിക്ഷേപം ഒഴുകിയെത്തിയത്. ഇത്തരത്തിൽ നിക്ഷേപം ഒഴുകിയെത്തി സംസ്ഥാനത്ത് 1000 കോടിയിലധികം നിക്ഷേപമുള്ള സഹകരണ സ്ഥാപനങ്ങൾ വരെ നമുക്ക് കാണാൻ കഴിയും. ഇത്തരത്തിൽ സുശക്തമായ KERALA ത്തിലെ ഈ സഹകരണ മേഖലയ്ക്ക് റിസർവ് ബാങ്ക് ഇന്ന് പുറപ്പെടുവിച്ചിട്ടുള്ള ഈ പത്രക്കുറിപ്പ്, ഇതിനു മുമ്പും റിസർവ് ബാങ്ക് ഇത്തരത്തിലുള്ള പത്രക്കുറിപ്പുകൾ ഇറക്കാറുണ്ട്. ഇപ്പോഴും ഇന്നും അത്തരത്തിലുള്ളൊരു പത്രക്കുറിപ്പുമായി RBI രംഗപ്രവേശം ചെയ്തിരിക്കുന്നു. ബാങ്കിങ് റെഗുലേഷൻ ആക്ടിലെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായാണ് ബാങ്ക്, ബാങ്കിങ്, ബാങ്കർ എന്നീ പേരുകൾ സഹകരണ സ്ഥാപനങ്ങൾ അവയുടെ പേരിനൊപ്പം ഉപയോഗിക്കുന്നത് എന്നും അങ്ങനെ ഉപയോഗിക്കുന്നതിന് മുമ്പ് പൊതുജനങ്ങൾ അത്തരം സ്ഥാപനങ്ങൾക്ക് ബാങ്കിങ് ലൈസൻസ് ഉണ്ടോ എന്ന് പരിശോധിക്കണമെന്നും RBI ആവശ്യപ്പെട്ടേക്കാണ്. KERALA ത്തിലെ സുശക്തമായ സഹകരണ മേഖലയെ സംഘർഷഭരിതമാക്കാൻ, അസ്വസ്ഥമാക്കാൻ കഴിയുന്ന നിർദ്ദേശങ്ങളാണ് RBIയുടെ പത്രക്കുറിപ്പിൽ കാണുന്നത് എന്നുള്ളതാണ് വസ്തുതാപരമായ ഒരു കാര്യം. KERALA ത്തിലെ സഹകരണ മേഖല ഇന്ന് ആധുനിക സർക്കാരുകൾ ചെയ്യേണ്ട അല്ലെങ്കിൽ ചെയ്യുന്ന സാമൂഹ്യ പദ്ധതികൾക്ക് പോലും മുതൽ മുടക്കുന്നവയാണ് എന്ന വസ്തുത പലപ്പോഴും കേന്ദ്ര ഭരണകൂടവും അത് നിയന്ത്രിക്കുന്ന റിസർവ് ബാങ്കും മറന്നുപോകുന്നു എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള തുടർച്ചയായ പത്രപരസ്യങ്ങളിൽ നിന്നും സഹകാരി സമൂഹം വായിച്ചെടുക്കേണ്ടുന്നതായ കാര്യം. നമുക്ക് KERALA ത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ സംരക്ഷിച്ചേ പറ്റൂ. അത് KERALA ത്തിലെ നിരവധിയായ സഹകാരികളുടെയും ജനങ്ങളുടെയും വിശ്വാസത്തിൽ കെട്ടിപ്പൊക്കിയ പ്രസ്ഥാനമാണ്. ഒരു RBI തിട്ടൂരങ്ങളിലും അത് തകർക്കപ്പെടാൻ പാടില്ല. അപ്പോൾ ഓരോ സഹകരണ സ്ഥാപനത്തെയും കൂടുതൽ ശ്രദ്ധയോടെ നിയമപരമായി നയിച്ചും സുതാര്യമാക്കി പ്രവർത്തിച്ചും കൂടുതൽ സഹകാരികളെ നമ്മളോട് അടുപ്പിച്ചും RBIയുടെ ഇത്തരം തിട്ടൂരങ്ങളെ നമുക്ക് മുറിച്ചു കടക്കേണ്ടതുണ്ട്. KERALA ത്തിൽ ശക്തമായ ഒരു നിക്ഷേപ ഗ്യാരണ്ടി ബോർഡ് പ്രവർത്തിക്കുന്നുണ്ട്. 5 ലക്ഷം രൂപ വരെയുള്ള സംസ്ഥാനത്തെ സഹകരണ നിക്ഷേപങ്ങൾ സുരക്ഷിതമാണ് എന്ന വസ്തുത നമുക്ക് സഹകാരികളിലേക്ക് കൂടുതലായി ആശയവിനിമയം ചെയ്യേണ്ടത്.
ബാങ്ക് ആലപ്പുഴയുടെ ജനകീയ ബാങ്ക്. കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള ചെമ്പഴന്തി അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘത്തിൽ നിന്നും ചിട്ടി തുക നൽകാത്തതിന്റെ പേരിൽ അണിയൂർ സ്വദേശി ബിജു കുമാർ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തി പ്രതികളെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്ന് CPM Kazhakkoottam area committee ആവശ്യപ്പെട്ടു. നിക്ഷേപകരിൽ നിന്നും കോടിക്കണക്കിന് രൂപ സമാഹരിക്കുകയും വഴിവിട്ട രീതിയിൽ റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയ മേഖലകളിൽ വിനിയോഗിക്കുകയും ചെയ്തതായി പറയപ്പെടുന്നു. കൂടാതെ സ്വജനപക്ഷപാതവും കെടുകാര്യസ്ഥതയും അഴിമതിയും ചേർന്നപ്പോൾ ബാങ്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലായി എന്നും പറയുന്നു. സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് CPM area secretary D Rameshan ആവശ്യപ്പെട്ടു. അശമന്നൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ വിദ്യാഭ്യാസ പുരസ്കാരം വിതരണം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ഷാജി സരിഗയുടെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി ഷാജി പ്രതിഭകളെ അനുമോദിച്ചു. ജില്ലാ library council president PK Soman വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ഡോക്ടർ KN Unnikrishnan മുഖ്യപ്രഭാഷണം നടത്തി. Bank vice president KS Sasidharan Nair, Binu Thachayath, PK Udayanan, VV Radhakrishnan, EM Ibrahim, CK Suresh, EM George Kutty, Girija Ramakrishnan, Sheeba Balan, Sheeja Santhosh, secretary Kiran P Ashok തുടങ്ങിയവർ പങ്കെടുത്തു.
കണയന്നൂർ താലൂക്ക് സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ആധുനിക രീതിയിൽ നവീകരിച്ച ഹെഡ് ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം GCDA മുൻ ചെയർമാൻ CN Mohanan നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് MP Udayan അധ്യക്ഷത വഹിച്ചു. ബാങ്കിന്റെ 50 വർഷത്തെ ചരിത്രമടങ്ങുന്ന സ്മരണിക KOCHI മേയർ M Anilkumar പ്രകാശനം ചെയ്തു. യോഗത്തിൽ Josal Francis Thoppil, MG Udayakumar, Sojan Antony, NN Somarajan, NU Johnkutty, Sandhya R Menon, Sreelekha K George Nanat, KN Sunilkumar, Sreedevi S Thekkinezhath, ME Hassainar, PS Siju എന്നിവർ പ്രസംഗിച്ചു. കോരാമ്പാടം സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഹരിതം സഹകരണ പദ്ധതിയുടെ ഭാഗമായി ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തു. പച്ചക്കറി തൈകളും നൽകി. കടമക്കുടി പഞ്ചായത്ത് പ്രസിഡന്റ് മേരി വിൻസെന്റ് ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ഹരോൾഡ് നിക്കോൾസൺ അധ്യക്ഷത വഹിച്ചു. Secretary in charge KP Laiju, TK Suraj, Antony Santhosh, TK Vijayan എന്നിവർ പ്രസംഗിച്ചു. ചെർപ്പുളശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് SSLC, +2 ഉന്നത വിജയികളെ അനുമോദിച്ചു. വിജയോത്സവം 2024 പരിപാടി പ്രിയപ്പെട്ട MLA advocate Premkumar ഉദ്ഘാടനം ചെയ്തു. KERALA ബാങ്ക് ഉപദേശക സമിതി അംഗം സഖാവ് PA Ummarkka, മുൻ ബാങ്ക് പ്രസിഡന്റ് സഖാവ് നന്ദകുമാർ, ബാലകൃഷ്ണൻ മാസ്റ്റർ, ബാങ്ക് പ്രസിഡന്റ് ശ്രീ ഷാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിന് ബാങ്ക് വൈസ് പ്രസിഡന്റ് ശ്രീ രാജഗോപാലൻ സ്വാഗതവും സെക്രട്ടറി ശ്രീമതി സൗമ്യ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ MSc botany first rank നേടിയ ഷീന സി എന്നിവരെയും സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് ഹരിയാനയിൽ നിന്നും ഇൻഡസ്ട്രിയൽ വേസ്റ്റ് മാനേജ്മെന്റ് കോഴ്സിൽ ഒന്നാം റാങ്ക് നേടി ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയ അഭിഷേക് രാമചന്ദ്രൻ, ബാങ്ക് ജീവനക്കാരുടെ കുട്ടികളെയും അനുമോദിച്ചു. കുത്തുകുഴി സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ബാങ്കിന്റെ പ്രദേശത്തുള്ള മുഴുവൻ സർക്കാർ സ്കൂളിലെ കുട്ടികൾക്കും സൗജന്യമായി യൂണിഫോമും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. യുവജനക്ഷേമ ബോർഡ് വൈസ് ചെയർമാൻ S Satheesh ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് VM Bijukumar അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഭരണസമിതി അംഗം KK Varghese, ഹെഡ്മിസ്ട്രസുമാരായ ശാന്ത P Ayyappan, Preetha B, Aji P Thelakkat, കൗൺസിലർമാരായ PR Unnikrishnan, Vidyaprasannan, Bhanumathi Raju, Rosily Shibu, ഭരണസമിതി അംഗങ്ങളായ ജോസ് പുല്ലൻ, ഗണേഷ് കുമാർ, PA Arun Prakash, Jinesh Thomas, Anil TK, Thankamani Babu, Shaji Hari, Padma Mohan, secretary Bindu R എന്നിവർ സംസാരിച്ചു. ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി ബാങ്കിന്റെ സർഗ സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ശാസ്ത്രീയമായി ഡാൻസ്, പാട്ട് പഠിപ്പിക്കുന്നതിനായി ബാങ്കിന്റെ പ്രദേശത്തുള്ള അയ്യങ്കാവ്, മാരമംഗലം, വലിയപാറ സ്കൂളുകളിൽ ക്ലാസ് നടത്താൻ ബാങ്ക് ഭരണസമിതി തീരുമാനിച്ചതായി ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് BM Bijukumar അറിയിച്ചു.